ഇന്ത്യയുടെ വിദേശ നയത്തിന് നട്ടെല്ലുണ്ടാക്കാൻ മോദി ഏറെ പ്രയത്നിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റുവിന്റെ കാലത്തുള്ള വിദേശ നയമല്ല മോദിയുടേതെന്നും അമിത്ഷാ പറഞ്ഞു. കുറഞ്ഞ വർഷം കൊണ്ട് തന്നെ മോദിയുടെ ഭരണമികവ് ലോകരാജ്യങ്ങൾ തന്നെ വാഴ്ത്തിയതാണ്. അമിത്ഷായുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യയുടെ വിദേശ നയത്തിന് നട്ടെല്ലുണ്ടാക്കാൻ മോദി ഏറെ പ്രയത്നിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലം തീർച്ചയായും മോദിക്ക് അനുകൂലമായിരിക്കും. മറ്റു പ്രധാനമന്ത്രിമാരുമായി മോദിയെ താരതമ്യം ചെയ്താലും മോദിക്കായിരിക്കും മുൻതൂക്കമെന്നും അമിത്ഷാ പറഞ്ഞു. നെഹ്റു ഏകദേശം പതിനാറ് വർഷത്തോളം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. പതിനൊന്ന് വർഷത്തോളം പ്രധാനമന്ത്രിയായിരുന്ന മോദി ഏറ്റവും അധികം കാലം പ്രധാനമന്ത്രിയായ രണ്ടാമത്തെ വ്യക്തിയാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന മോദി ഗുജറാത്തിലെ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി കൂടിയാണെന്നും അമിത്ഷാ പറഞ്ഞു. N D T V editor in ചീഫായ രാഹുൽ കൻവാലുമായി നടത്തിയ അഭിമുഖത്തിലാണ് അമിത്ഷാ ഈ കാര്യങ്ങൾ പറഞ്ഞത്. അതേസമയം ലോകമെമ്പാടുമായി ഏകദേശം ഇരുന്നൂറ്റിയൊന്ന് സംസ്ഥാനങ്ങളുമായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് ആരോഗ്യവും തന്ത്രപരമായ ബന്ധമുണ്ട്. ലോകമെമ്പാടും ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദൗത്യങ്ങളും പോസ്റ്റുകളും ഇന്ത്യക്കുണ്ട്. കൂടാതെ പതിനൊന്ന് ഐക്യരാഷ്ട്രസഭ അംഗരാജ്യങ്ങൾ ആതിഥേയത്വം വഹിക്കുന്ന കൂടുതൽ പുതിയ ദൗത്യങ്ങൾ തുറക്കാൻ പദ്ധതിയിടുന്നുമുണ്ട്. ഇന്ത്യൻ സർക്കാരിന് ഒരു പ്രത്യേക വിഭാഗം അല്ലെങ്കിൽ മന്ത്രാലയമുണ്ട്. വിദേശ നയങ്ങളും മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങളും നിയന്ത്രിക്കുന്ന വിദേശകാര്യ മന്ത്രാലയം. ഇന്ത്യൻ വിദേശ നയം അതിന്റെ സ്വാധീനം ലോകമെമ്പാടും വിശാലമാക്കുകയും അതിന്റെ പങ്ക് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് വളർന്നു വരുന്ന ഒരു ആഗോള ശക്തിയായി അതിന്റെ സാന്നിധ്യം സൃഷ്ടിക്കുന്നു. ഇന്ന് ജി പി ഡി പ്രകാരം ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യ. വളർന്നു വരുന്ന അന്താരാഷ്ട്ര സ്വാധീനവും അന്താരാഷ്ട്ര കാര്യങ്ങളിൽ ഒരു പ്രമുഖ ശബ്ദവും കണക്കാക്കപ്പെടുന്നു. ഇന്ത്യൻ വിദേശകാര്യ സർവീസ് ഓഫീസർ തസ്തികയിലേക്ക് യോഗ്യരുമായ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിനായി ഇന്ത്യൻ സർക്കാർ എല്ലാ വർഷവും ഇന്ത്യൻ വിദേശകാര്യ സർവീസ് പരീക്ഷകൾ നടത്തുന്നു. വിദേശ നയങ്ങൾ രൂപപ്പെടുത്തുന്നതിലും നടപ്പിലാക്കുന്നതിലും ഇന്ത്യൻ വിദേശകാര്യ സർവീസ് ഓഫീസർ നിർണായക പങ്കുവഹിക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം നിലനിർത്തുന്നതിനായി സർക്കാർ ഒരു വിദേശകാര്യ വകുപ്പ് സൃഷ്ടിച്ച ബ്രിട്ടീഷ് കാലഘട്ടം മുതൽ ഇന്ത്യയുടെ വിദേശ നയവും സേവനവും കണ്ടെത്താനാകും. സ്വാതന്ത്ര്യാനന്തരവും ഇന്ത്യയുടെ വിദേശ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുമായി ഇന്ത്യൻ സർക്കാർ ഒരു വിഭാഗം സൃഷ്ടിക്കുകയും മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും നിയമിക്കുകയും ചെയ്തു. വിദേശകാര്യ മന്ത്രാലയം എന്നറിയപ്പെടുന്ന വിദേശബന്ധം നിലനിർത്തുന്നതിനും വിദേശ നയങ്ങൾ രൂപപ്പെടുത്തുന്നതിനും ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. വിദേശ സംസ്ഥാനങ്ങളിലെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിനും ആരോഗ്യപരമായ ബന്ധം നിലനിർത്തുന്നതിനും ഇന്ത്യൻ വിദേശ നയം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയുടെ കാര്യക്ഷമമായ വിദേശ നയങ്ങളുടെയും ബന്ധ മാനേജ്മെന്റിന്റെയും സഹായത്തോടെ നാൽപ്പത് ദശലക്ഷത്തിലധികം ആളുകൾ വിദേശ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നുമുണ്ട്. Web desk Karma News.